ചിലത് കാണുമ്പോൾ ചിലരുള്ള ബഹുമാനം കൊണ്ട് നമുക്കത് പറയേണ്ടി വരും. പറഞ്ഞു വരുന്നത്, കുറച്ചു നാളുകൾക്ക് മുമ്പ് അപകടത്തിൽ കൊല്ലപ്പെട്ട നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഒരു നടനായിരുന്ന, ഒരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്ന കൊല്ലം സുധിയുടെ ഭാര്യയുടെ കാര്യം തന്നെയാണ്. നിലവിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായി അറിയപ്പെടുന്ന ആ വ്യക്തി, ആ ഒരു സ്ത്രീ, നമുക്കറിയാം ഈ ഇടയായിട്ട് വളരെ മോശമായ രീതിയിലാണ് അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. പക്ഷേ അങ്ങനെ ചോദിക്കുന്നവരോട് ഒരു ചോദ്യം, അങ്ങനെ ചോദിക്കാൻ മനസ്സുള്ളവരുടെ മാതാവിനെയും സഹോദരിയും ഭാര്യയും ഒക്കെ ഈ രീതിയിൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്കത് കാണുമ്പോൾ മറ്റുള്ള സ്ത്രീകൾ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള രീതിയിൽ കാണുമ്പോൾ കുറച്ച് സുഖം തോന്നുമായിരിക്കാം, അല്ലെങ്കിൽ കണ്ണിന് കുളിർമ തോന്നുമായിരിക്കാം. പക്ഷെ അത് സ്വന്തം കുടുംബത്തിലേക്ക് വരുമ്പോൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് മാതാവിനോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ ആണ് ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു വിവസ്ത്രയായി കാണിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ കാണുമ്പോൾ നമുക്ക് ആ സുഖം തോന്നില്ല. മറിച്ച് അപമാനവും നാണക്കേടും ആണ് തോന്നുന്നത്. പ്രത്യേകിച്ച് സുധിച്ചേട്ടന് രണ്ട് മക്കളുണ്ട്. എനിക്കറിയാം, ഒന്നോ രണ്ടോ മക്കളുണ്ട് അദ്ദേഹത്തിന്. ആ മക്കളുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. സ്വന്തം അമ്മ ഈ രീതിയിലൊക്കെ നാട്ടുകാരുടെ മുന്നിൽ ഇത്രയും വൾഗറായിട്ട് നടക്കുമ്പോൾ അവരെയൊക്കെ സ്കൂളുകളിൽ ആ കുട്ടികളുടെ അവസ്ഥ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ജാള്യത, അപമാനം അവർ സഹിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ സുധിച്ചേട്ടന്റെ ഭാര്യയ്ക്ക് ജോലി ഓൾറെഡി 2-3 ആളുകൾ വാങ്ങിച്ചു കൊടുത്തതാണ്, ജീവിക്കാനുള്ള മാർഗമുണ്ട്. ഇനി ഒരു കാര്യം ഞങ്ങൾ പറയാം, ഇനി ജീവിക്കാൻ മാർഗമില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ ജോലി വാങ്ങിച്ചു തരാം. അത്യാവശ്യം 30,000-ന് മുകളിൽ സാലറി ഉള്ള നല്ലൊരു ജോലി ഞങ്ങൾ വാങ്ങിച്ചു തരാം. എന്നാൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ അഭിനയിച്ചോളൂ, അഭിനയിക്കുന്ന സീരിയലിലോ സിനിമയിലോ ഒക്കെ അഭിനയിച്ചോളൂ. അത് മറ്റൊരു എ ലെവലിലേക്ക് പോകുന്നതാണ് പ്രശ്നം. കാര്യം ഞങ്ങളൊക്കെ ബഹുമാനിച്ചിരുന്ന നടനാണ് കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ പേര് കൂടി കളങ്കപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ഒട്ടും ശരിയല്ല. പ്രത്യേകിച്ച് നിങ്ങളെ മക്കളുടെ കാര്യം കൂടെ ആലോചിച്ചിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ മാർഗമില്ലെങ്കിൽ വേറെ എന്തൊക്കെ മാർഗങ്ങളുണ്ട് ലോകത്തിലെ? നിങ്ങൾ മാത്രമല്ല വിധവയായ സ്ത്രീ, നിങ്ങൾ മാത്രമല്ല പാവങ്ങൾ, നിങ്ങൾ മാത്രമല്ല ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നത്. കോടിക്കണക്കിന് ആളുകൾ ജീവിക്കുന്നുണ്ട്. എന്നാൽ അവരൊക്കെ വിവസ്ത്രയായി അല്ലെങ്കിൽ അല്പവസ്ത്രധാരിയായി ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അതിൽ നിന്നും പണം കണ്ടെത്തി ജീവിക്കുന്ന രീതിയല്ല നാണവും മാനമുള്ളവർ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് അന്തസ്സായിട്ട് വിയർപ്പൊഴുക്കി ജീവിച്ച് ആ പണം കൊണ്ട് ജോലി ചെയ്ത് ജീവിച്ച് ആ പണം കൊണ്ട് മക്കളെ പോറ്റാനും കുടുംബം പോറ്റാനും തയ്യാറാവുന്നവരാണ്. അല്ലാതെ എല്ലാവരും വിധവയായ അല്ലെങ്കിൽ സാമ്പത്തികമില്ലാത്ത എല്ലാവരും തുണിയഴിച്ച് ക്യാമറ ഫോട്ടോഷൂട്ട് നടത്തി അല്ലെങ്കിൽ അഭിനയിച്ച് ജീവിക്കുന്നവരല്ല. ജീവിക്കാൻ മറ്റു മാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ മക്കളെയെങ്കിലും നിങ്ങൾ ഓർക്കണം. സുധിച്ചേട്ടൻ മരണപ്പെട്ടു പോയി, ഇനി പുള്ളിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട, പുള്ളി പോയി. പക്ഷേ അദ്ദേഹം നാടിന് തന്ന, നമുക്ക് തന്നൊരു ഓർമ്മകളുണ്ട്, അദ്ദേഹത്തിന് ഒരു ഇമേജ് ഉണ്ട്. അതുകൂടി തകർത്തുകൊണ്ട് നിങ്ങളുടെ മക്കളുടെ ജീവിതം കൂടി അപമാനത്തിന്റെ ഭാരം തലയിൽ ചുമന്ന് അവരെ കൂടി സമൂഹത്തിന് മുന്നിൽ നാണം കെടുന്ന രീതിയിൽ അവർക്ക് ഭാവിയുള്ളതാണ്. അവർക്ക് ഇനിയും ഒരുപാട് വർഷങ്ങൾ ജീവിക്കേണ്ടതാണ്. കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ നിന്റെ അമ്മയുടെ ഫോട്ടോ താണ്ട്ര, നിന്റെ അമ്മയുടെ വീഡിയോ താണ്ട്ര എന്ന് പറഞ്ഞ് അവർക്ക് പ്രായമാകുമ്പോൾ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥ. ദയവേത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറെയൊക്കെ മാന്യമായിട്ട് ജീവിക്കാൻ കഴിയും. അങ്ങനെ മാന്യമായിട്ട് ജീവിക്കുന്നവരുണ്ടെന്നേ. നിങ്ങൾ അഭിനയിക്കേണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഫോട്ടോഷൂട്ടോ നടത്തണ്ട എന്നല്ല പറഞ്ഞു വരുന്നത്. മാന്യമായിട്ട് ചെയ്യുക, മാന്യമായിട്ട് ആവശ്യമുള്ള വസ്ത്രം ധരിച്ച് ചെയ്യുക. ഇത് സെക്സിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ കൺകുളിർമ, ഞരമ്പ് രോഗികൾക്ക് കൺകുളിർമ ഉണ്ടാക്കി അതിൽ നിന്നും പണം ഉണ്ടാക്കുന്ന ഒരു രീതി, അതാണ് പ്രശ്നം. അല്ലാത്ത പ്രേക്ഷകരുമുണ്ട് നമുക്കിടയിൽ. നിങ്ങൾ പ്രേക്ഷകരെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം പ്രേക്ഷകർ എല്ലാവരും അങ്ങനെയുള്ളവർ എല്ലാവരും ഞരമ്പ് രോഗികളല്ല. ഞരമ്പ് രോഗികൾ ആയവരുണ്ട്. അവർക്ക് മുന്നിൽ കാണാനായിട്ട് വേറെ സാധനങ്ങളുണ്ട്. പക്ഷേ മലയാളത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ഒരു ഭാര്യ, ഒരു വ്യക്തിയുടെ ഭാര്യ ഈ രീതിയിലൊക്കെ വരുമ്പോൾ കുറച്ച് വിഷമം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതമാർഗമില്ലെങ്കിൽ ഞങ്ങൾ ജോലി വാങ്ങിച്ചു തരാം. നല്ല മാന്യമായിട്ട് 30,000 രൂപ സാലറിയിൽ നിങ്ങൾക്കൊരു ജോലി, അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ജോലി ഞങ്ങൾ മേടിച്ചു തരാം. തീർച്ചയായും അതില്ല എന്നതിന്റെ പേരിൽ ഇങ്ങനെ ഈ രീതിയിൽ വൾഗറായിട്ട് അഭിനയിച്ച് പ്രത്യേകിച്ച് സുധിച്ചേട്ടനും അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ മക്കൾക്കും അപമാനം ഉണ്ടാക്കുന്ന രീതിയിൽ ജീവിക്കാതിരുന്നാൽ അത്രയും നല്ലത്. നന്ദി.